നല്ല ക്രീമി ആയിട്ട് നമുക്ക് മയോണൈസ് ഉണ്ടാക്കാം. കുറേ ആൾക്ക് മയോണൈസ് ശരിയായിട്ട് ഉണ്ടാക്കാൻ അറിയുന്നില്ല. അപ്പോൾ ഈ വീഡിയോ കണ്ടു നോക്ക്. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം വേണ്ടത് മിക്സിൻ്റെ ചെറിയ ജാറ്. വലിയ ജാർ എടുക്കണ്ട, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല. പിന്നെ മിക്സിൻ്റെ ജാറ് എടുക്കുമ്പോൾ നല്ല പാങ്ങ് തുടച്ചിട്ട് എടുക്കണം. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത്, പിന്നെ ഒരു മുട്ട അത് ഒഴിച്ചു കൊടുത്തിന്. പിന്നെ ഇതിലേക്ക് കാൽ ടീസ്പൂണ് ഉപ്പിൻ്റെ പൊടിയും കാൽ ടീസ്പൂണ് കുരുമുളകിൻ്റെ പൊടിയും ഇട്ട് കൊടുത്ത്. പിന്നെ മുട്ട എടുക്കുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഫ്രിഡ്ജിൽ വെച്ചതാവാൻ പാടില്ല. ഫുള്ള് സ്പീഡിൽ പതിനഞ്ച് സെക്കൻഡ് ബീറ്റാക്കണം, അതായത് നമ്മൾ പതിനഞ്ച് കൂട്ട് എണ്ണുന്ന സമയം. പിന്നെ വേണ്ടത് റിഫൈൻഡ് ഓയിൽ ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ മെഷർമെൻറ്റ് കപ്പിൽ അര കപ്പ്, അതായത് നൂറ്റി ഇരുപത്തി അഞ്ച് എം എൽ, അത് നാല് കൂട്ട് ഒഴിച്ചു കൊടുക്കണം. ഇപ്പം ഞാൻ ഫസ്റ്റത്തെ ഭാഗം ഒഴിച്ചു കൊടുത്ത് എന്നിട്ട് വീണ്ടും ഫുള്ള് സ്പീഡിൽ പതിനഞ്ച് സെക്കൻഡ് ബീറ്റാക്കി, അതായത് പതിനഞ്ച് എണ്ണുന്നത് വരെ. ദാ ഇപ്പോൾ രണ്ടാമത്തെ ഭാഗം ഒഴിച്ചു കൊടുത്ത് ഇനി ഫുള്ള് സ്പീഡിൽ തന്നെ പതിനഞ്ച് കൂട്ട് എണ്ണുന്നത് വരെ ബീറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഓരോ പ്രാവശ്യവും പതിനഞ്ച് കൂട്ട് എണ്ണിയാൽ മതി. നിങ്ങൾക്ക് കറക്റ്റ് ടൈം നോക്കാൻ കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ. ദാ ഇപ്പോൾ കൊയമ്പ് രൂപത്തിലായിട്ട് വന്നിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ ഭാഗം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് മൂടണം. മൂടിയിട്ടായിട്ട് പതിനഞ്ച് എണ്ണുന്നത് വരെ നല്ല ഫുള്ള് സ്പീഡിൽ തന്നെ ബീറ്റാക്കിയിട്ട് എടുക്കണം, അതായത് പതിനഞ്ച് സെക്കൻഡ്. അപ്പോൾ ഓരോ പ്രാവശ്യവും പതിനഞ്ച് സെക്കൻഡ് പതിനഞ്ച് സെക്കൻഡ് ഫുള്ള് സ്പീഡിൽ ബീറ്റാക്കിയിട്ട് എടുക്കണം. ഇനി ലാസ്റ്റത്തെ ഭാഗം എണ്ണ ഒഴിച്ചു കൊടുക്കണം, നാലാമത്തെ എണ്ണ. അപ്പോൾ ഇത് ഫുള്ള് ഒഴിച്ചു കൊടുത്ത് ഇനി ആദ്യം മൂടിയിട്ട് ഫുള്ള് സ്പീഡിൽ പതിനഞ്ച് സെക്കൻഡ്, അതായത് പതിനഞ്ച് കൂട്ട് എണ്ണുന്നത് വരെ നമ്മൾ ബീറ്റാക്കിയിട്ട് എടുക്കണം. അപ്പോൾ നല്ല പോലെ കട്ടിക്കായിട്ട് വരും. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടാ? ഡൗട്ട് ഉണ്ടാകുമ്പോൾ ഒരു ചാൻസും ഇല്ല. ദാ നല്ല പോലെ ക്രീമി ആയിട്ട് കട്ടിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ടത് ചെറുപുളിൻ്റെ വെള്ളം, അതായത് ചെറുനാരങ്ങാൻ്റെ നീര് അര ടീസ്പൂണ്. അത് ഒഴിച്ചിട്ട് നല്ലോണം സ്പൂണ് കൊണ്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണം. ഇനി ഫുള്ള് സ്പീഡിൽ അഞ്ച് സെക്കൻഡ്, അതായത് അഞ്ച് എണ്ണുന്നത് വരെ. ദാ ഇപ്പോൾ മയോണൈസ് റെഡിയായി. ഇനി ആർക്കും മയോണൈസ് ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ളൊരു പരാതി വേണ്ട. എല്ലാവരും ഇപ്പം തന്നെ ഉണ്ടാക്കിയിട്ട് നോക്കിയാൽ എങ്ങനത്തെ ശരിയാവാത്താക്കും തീർച്ചയായിട്ടും ശരിയാവും. മയോണൈസ് ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഒന്ന്, മിക്സിൻ്റെ ജാറ് നല്ലോണം ഉണക്കിയിട്ട് എടുക്കണം. ഫ്രിഡ്ജിൽ വെച്ച യാതൊരു സാധനവും എടുക്കാൻ പാടില്ല. മുട്ടയാങ്കും ശരി, വെള്ളുള്ളിയാങ്കും ശരി, ഫ്രിഡ്ജിൽ വെച്ചത് എടുത്തെങ്കിൽ നമുക്ക് നേരാ വില. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോൾ മയോണൈസ് ഉണ്ടാക്കുന്നെങ്കിലും മിക്സിൻ്റെ ചെറിയ ചട്നി ജാറിൽ ഉണ്ടാക്കാൻ നോക്കുക. അപ്പോൾ കുറേ ഉണ്ടാക്കുന്നെങ്കിൽ മാത്രം വലിയ ജാർ എടുക്കുക, കുറച്ചെല്ലാം ഉണ്ടാക്കുന്നെങ്കിൽ ചെറിയ ജാറിൽ തന്നെ ഉണ്ടാക്കണം. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടാ? ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിച്ചാൽ മതി. ഇനി ഒരു ഡൗട്ടും വേണ്ട, നിങ്ങൾ ഞാൻ പറഞ്ഞ രീതിയിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, തീർച്ചയായിട്ടും ശരിയാകും. വീണ്ടും കാണാം.